എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങളൊന്ന് ചാനലൊന്ന് സബ് ചെയ്യുക. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ നിർദ്ദേശം നൽകുന്നതായിരിക്കും. വാസ്തു സംബന്ധമായ പ്രശ്നങ്ങൾക്കൊക്കെ വീടുകളിൽ നിന്ന് വാസ്തുപരമായ കാര്യങ്ങൾ നോക്കുന്നതായിരിക്കും. അപ്പം തന്നെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് thozhil തടസ്സം അല്ലേ? എനിക്ക് തോന്നുന്നു കൂടുതൽ ഇരുപത്തിമൂന്ന് ഇരുപത്തെട്ട് വയസ്സിന് ഇടയ്ക്കുള്ള ഇല്ലെങ്കിൽ ആൺകുട്ടികൾ പെൺകുട്ടികൾ നേരിടുന്ന ഒരു പ്രശ്നമാണ്. അവർ ഉദ്ദേശിക്കുന്ന പോലെ ജോലി കിട്ടത്തില്ല. നല്ല രീതിയിൽ പഠിച്ച് പഠി പഠിത്തവും കാര്യങ്ങളെല്ലാം ഉണ്ട്, എന്നാൽ പല പല രീതിയിലുള്ള ഇൻ്റർവ്യൂവിലൊക്കെ അവർ പങ്കെടുക്കുന്നു. എന്നാൽ പോലും ഒത്തിരി ഇൻ്റർവ്യൂ പങ്കെടുക്കുന്നു, എന്നാൽ അവർ വിചാരിക്കുന്ന പോലെ ജോലി അവരെ തേടി വരുന്നില്ല. ഒപ്പം തന്നെ അങ്ങനെ മനസ്സിന് നിരാശ ഉണ്ടാകുക. കൂടെയുള്ളവർക്കൊക്കെ ജോലി കിട്ടി, എനിക്ക് മാത്രം എന്താ നല്ല ജോലി കിട്ടി, ഞാൻ ഇത്രയും രീതിയിൽ പഠിച്ചതാണ്, ഞാൻ ഒത്തിരി വഴിപാടുകളൊക്കെ ചെയ്ത്, ഞാൻ ഒത്തിരി കാര്യങ്ങളൊക്കെ ഈശ്വരനൊക്കെ വിശ്വസിക്കുന്നു, പക്ഷെ എന്നാലും എൻ്റെ ജോലി നല്ലപോലെ കിട്ടുന്നില്ല. അപ്പം അങ്ങനെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർ, കുട്ടികൾക്ക് വേണ്ടി ഉള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നേരിടുന്ന ഒരു തടസ്സം തന്നെയാണ് thozhil തടസ്സം. അപ്പോൾ അത് ഏത് രീതിയിൽ നമുക്കത് മാറ്റിയെടുക്കാം thozhil തടസ്സം. അപ്പോൾ അതിന് ഏ ഏത് ക്ഷേത്രത്തിൽ പോയി എന്ത് രീതിയിലുള്ള പരിഹാരമാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ thozhil തടസ്സ thozhil തടസ്സത്തിന് വേണ്ടി നമ്മൾ ചെയ്യാൻ പറ്റുന്ന വഴിപാടെന്ന് പറഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ദേവീ ക്ഷേത്രം ഉണ്ടാകും അല്ലേ? അപ്പോൾ ഈ ദേവീ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് എത്ര വയസ്സുണ്ട് ആ വയസ്സിന് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളൊരു നാരങ്ങ മാല ആദ്യമേ, അതായത് നമ്മുടെ വയസ്സനുസരിച്ച് ഒരു നാരങ്ങ മാല അടുത്തിരിക്കുന്ന ഒരു ദേവീ ക്ഷേത്രത്തിൽ കൊടുക്കുക. തൊഴിൽപരമായ തടസ്സങ്ങൾ നീക്കി ഒരു ഏഴ് വലത്തിട്ട് ദേവീ ക്ഷേത്രത്തിൽ വെക്കുക. അത് കൂടാതെ തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടെ ചെയ്യണം. നമ്മൾ എല്ലാവരും വിളക്ക് വെക്കുന്നുണ്ടല്ലോ അല്ലേ? വിളക്ക് വെക്കുന്ന സമയത്ത് ചെമ്പരത്തി പൂവിട്ട്, അതായത് വീട്ടിൽ ഉള്ള സമയത്ത് നിലവിളക്ക് വെക്കുന്ന സമയത്ത് ചെമ്പരത്തി പൂവിട്ട് ലക്ഷ്മി ദേവിയുടെ, അതായത് ലക്ഷ്മി ദേവിയാണല്ലോ നിലവിളക്ക്, അപ്പോൾ ദേവിയുടെ നമ്മുടെ കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇരുന്ന് തൊഴുത് പ്രാർത്ഥിക്കുക. അത് രണ്ടാമത്തെ കാര്യം. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് thozhil തടസ്സത്തിന് ഏറ്റവും ഈ ഒരു മേഖലയിൽ നിൽക്കുന്നവർക്ക് തൊഴിലിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന അർച്ചനാ രീതികളെന്ന് വെച്ചാൽ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന. അത് തിരുമേനികൾ കണ്ട് പ്രത്യേകം പറയണം. ചുമ്മാ രസീറ്റ് എഴുതിയിട്ട് അവിടെ വെക്കരുത്. തിരുമേനി എനിക്ക് ജോലിക്ക് ഭയങ്കര തടസ്സമാണ്, അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഈ അർച്ചന ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ ചെയ്യണമെന്ന് തിരുമേനിയോട് പ്രത്യേകമായിട്ടത് പറയണം. പറയാതിരുന്നാൽ പുള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങോട്ട് പോയിരിക്കും, ചെയ്യും, ചെയ്യാതിരിക്കത്തില്ല. അപ്പോൾ അത് പറയുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടെ ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തു തരും. അപ്പോൾ അത് പറഞ്ഞ് അത് നമ്മൾ ചെയ്യിപ്പിക്കണം. പിന്നെ ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന മിക്ക ഭക്തജനങ്ങളും കാണുന്നതാണ്. അർച്ചനയ്ക്ക് ചീട്ട് വെച്ചിട്ട് അവർ പ്രസാദം മേടിക്കാതെ പോകും. പക്ഷേ ഒരു കാരണം വെച്ചാലും പ്രസാദം മേടിക്കാതെ പോകരുത്. ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന ചെയ്യുന്ന സമയത്ത് ഭക്തജനങ്ങൾ അവിടെ നിൽക്കുകയും ദേവിയുടെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് ദക്ഷിണ കൊടുത്ത് ആ ഒരു പ്രസാദം മേടിച്ചിട്ടാണ് നമ്മൾ പോകാറ്. ഒപ്പം തന്നെ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. ഒപ്പം തന്നെ നാലാമതായിട്ട് നമ്മുടെ വീടിൻ്റെയൊക്കെ അടുത്ത് ഹനുമാൻ്റെ ക്ഷേത്രം ഉണ്ടെങ്കിൽ, ഹനുമാൻ സ്വാമിക്ക് ക്ഷേത്രം ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യേണ്ടത് ഹനുമാൻ സ്വാമിക്ക് നല്ല ഒരു ഉടയാട മേടിച്ച് ചാർത്തുക. അതായത് ഒരു ഉടയാട മേടിച്ച് ചാർത്തി എന്ത് ചെയ്യണം, ഒരു പതിനൊന്ന് വലത്ത് വെച്ച് സ്വാമിയോട് കാര്യം പറയുക, ജോലിപരമായിട്ട് തടസ്സങ്ങൾ. ഇനി അഞ്ചാമത്തെ കാര്യം നമുക്ക് സ്വയം ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. സ്വയം ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളതിന് ഒന്നും കൂടെ കൂടുതലായിട്ട് പരിശ്രമിക്കണം. അതായത് ഞാൻ ഇത്രയും പഠിച്ചതാണ്, അതായത് വരുന്ന ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുക. ഒരു തവണ വിളിച്ചില്ലെന്ന് പറഞ്ഞ് അത് മാറി എന്താ പറയുക, വീണ്ടും നിരാശയായിട്ട് ഇരിക്കില്ല. നമ്മൾ പരിശ്രമിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ വഴിപാടിൻ്റെ ഫലങ്ങളെല്ലാം തീർച്ചയായിട്ടും കിട്ടുന്നതായിരിക്കും. ഒപ്പം തന്നെ ഏറ്റവും കാര്യങ്ങൾ സ്പീഡപ്പാകാൻ വേണ്ടി ഗണപതി ക്ഷേത്രത്തിൽ പോയിട്ട് മുക്കുറ്റി കൊണ്ട് ഗണപതി മന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. അപ്പോൾ മുക്കുറ്റി കൊണ്ട് കൊടുത്തിട്ട് ഗണേശന മൂലമന്ത്രം കൊണ്ട് അർച്ചന ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. അപ്പോൾ ഒന്നും കൂടെ നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യതടസ്സങ്ങളൊക്കെ മാറും. അപ്പോൾ കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടെ വിശദീകരിച്ച് വരാം. നമ്മൾ നാരങ്ങമാല കൊടുക്കുന്നത് നമ്മുടെ തൊഴിൽപരമായിട്ടുള്ള ശത്രുത ദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് നാരങ്ങമാല കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ടാമത് ഞാനൊരു കാര്യം പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ രണ്ടാമത് നമ്മൾ ചെയ്യേണ്ട വഴിപാടെന്ന് പറഞ്ഞാൽ വളരെ വ്യക്തമായിട്ടുള്ളൊരു വഴിപാടാണ്. അപ്പം നാരങ്ങമാല നമ്മൾ ശരിക്കും എന്തിനാണ് പറഞ്ഞത്? ശത്രുദോഷം മാറാൻ വേണ്ടി അല്ലേ? അപ്പോൾ ഈ നാരങ്ങമാല നമ്മൾ ജോലി സംബന്ധമായ രീതികൾക്കൊക്കെ ശത്രുദോഷങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ നാരങ്ങമാല കൊടുക്കുന്നത്. ഇനി നമ്മൾ അടുത്ത കാര്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഹനുമാൻ സ്വാമിക്ക് ഒടയാട. അപ്പോൾ ഈ ഒടയാട കൊടുക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടിദോഷങ്ങൾ, അതായത് ജോലി സംബന്ധമായ ബാധിച്ചിരിക്കുന്ന ദൃഷ്ടിദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് നമ്മൾ ഹനുമാൻ സ്വാമിക്ക് ഒടയാട കൊടുക്കാൻ പറയുന്നത്. അപ്പം നമ്മളെ ബാധിച്ചിരിക്കുന്ന ഒത്തിരി പ്രശ്നങ്ങളും ദോഷങ്ങളും ഒക്കെ ഈ ഒരു കാര്യം കൊണ്ട് മാറും. പിന്നെ ഗണപതിക്ക് മുക്കുറ്റി കൊണ്ട് ഗണേശ്വര മൂലമന്ത്രം കൊണ്ട് ചെയ്യാൻ പറഞ്ഞത് ഈ ഒരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് തൊഴിലിലുള്ള തടസ്സങ്ങളൊക്കെ നീക്കി നമ്മൾ ഇൻ്റർവ്യൂവിലൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ആത്മവിശ്വാസം, ഇല്ലെങ്കിൽ നമ്മൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ ഉത്തരം പറയാനും എല്ലാ കാര്യത്തിനും വേണ്ടിയാണ് ഈ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞത്. പിന്നെ ത്രിപുരസുന്ദരി മന്ത്രാർച്ചന, ത്രിപുരസുന്ദരി മന്ത്രാർച്ചന പറയുന്നത് വശ്യത്തിന് വേണ്ടി. അതായത് നമ്മളൊരു ജോലി സ്ഥലത്തേക്ക് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് നമ്മളോട് ഇഷ്ടമാണ്, ഈ കുട്ടി ഇല്ലെങ്കിൽ ഈ വ്യക്തി ജോലിക്ക് വന്നാൽ നമ്മുടെ സ്ഥാപനം രക്ഷപ്പെടും. ആ ഒരു വശ്യസിദ്ധിക്ക് വേണ്ടിയാണ് ത്രിപുരസുന്ദരി മന്ത്ര അർച്ചന നടത്തുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഞാൻ വളരെ വിശദീകരിച്ചാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ തൊഴിലിന് തടസ്സമുണ്ടെങ്കിൽ ഈ പറയുന്ന വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുക. ഒപ്പം തന്നെ കൂടുതൽ തടസ്സങ്ങളോ മറ്റോ കാര്യങ്ങളോ ഈ നമ്പറിൽ ബന്ധപ്പെടുക. തൊഴിൽപരമായ കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടും. നിങ്ങളുടെ പഠിത്തത്തിനനുസരിച്ച് നല്ലൊരു ജോലി കിട്ടും. ഒപ്പം തന്നെ പരിശ്രമിക്കുക. ഒപ്പം തന്നെ ഈശ്വര കടാക്ഷത്തോട് മുന്നോട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നത്. നമസ്കാരം.